ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊടുകുറിയിൽ ഒന്നാമത്തേത് പരമശിവൻ ലിംഗസൂത്രത്തിൽ ഇരിക്കുന്നതും എന്നാൽ രണ്ടാമത്തേത് ശിവശക്തിമാർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നതുമായ ചിത്രങ്ങളാണ് നമ്മളിവിടെ തൊടുകുറി ഫലത്തിലേക്ക് ആയിട്ട് ഈ ഒരു പ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രങ്ങളോട് ചേർന്ന് അവയെ പ്രതിനിധീകരിച്ചിരിക്കുന്ന 1, 2 എന്ന നമ്പറുകളും എഴുതി ചേർത്തിട്ടുണ്ട്. എന്നാൽ ഏതൊരു ചിത്രം എടുത്താലും ശരി, നമ്പർ എടുത്താലും ശരി, ഫലം ഒന്ന് തന്നെ ആയിരിക്കും. ഇവിടെ തൊടുകുറിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം, അതായത് നിങ്ങളുടെ മനസ്സിന് ആകർഷിക്കുന്ന ആ ഒരു ചിത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു നമ്പർ, അത് ഒന്നോ രണ്ടോ അതിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഒരു ചിത്രമോ അല്ലെങ്കിൽ നമ്പറോ ഒന്ന് തിരഞ്ഞെടുത്ത് ഒന്നെങ്കിൽ ഒരു ചിത്രമോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു നമ്പറോ ഒന്ന് സങ്കല്പിക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നത് മനസ്സിനെ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ദിവസങ്ങളായിട്ട് മതിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ അത് എന്തൊക്കെയാണോ അത് വിചാരിച്ച് നിങ്ങൾ ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു പരിഹാരം കൃത്യമായിട്ട് ലഭിക്കും. ഇനി അത് മാത്രമല്ല, മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതായിട്ടുണ്ട്, പക്ഷേ അത് എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നടന്നു കിട്ടുന്നില്ല, അങ്ങനൊരു പോംവഴിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഭഗവാനോട് ആ ഒരു സങ്കടം സമർപ്പിക്കാം. ഇങ്ങനെ ഇവിടെ ഒരു നിവേദനം സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുന്ന ചിത്രം ഏതാണോ ആ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഫലം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ലഭിക്കുന്ന പരിഹാരം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ അത് എടുത്തു ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് വളരെ പെട്ടെന്ന് ലക്ഷ്യം കാണുവാൻ അതിൽ നിന്ന് സാധിക്കും. ഒരു പക്ഷേ നിങ്ങൾ ഇവിടെ ഈ പറയുന്ന പരിഹാരപ്രകാരം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ ഈ തൊടുകുറിയിൽ പറയുന്നത് പോലെ തന്നെ ആ കാര്യം നിങ്ങൾക്ക് പരിഹരിച്ചു കിട്ടുന്നതും ആയിരിക്കും. ഇത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. പ്രത്യേകിച്ചും ഈ കാര്യം ഓർമ്മിക്കുക. നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന ന്യായമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിലേക്കുള്ള ഒരു പ്രതിവിധി ഭഗവാനോട് ചോദിക്കാം. അതായത് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു വഴി കാണിച്ചു തരണം, മക്കളുടെ വിവാഹം നടക്കണം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, വീടിന്റെ പണി പൂർത്തിയാക്കണം, ഇതുപോലെ തന്നെ ജോലി ലഭിക്കണം, രോഗങ്ങൾ മാറണം, കടങ്ങൾ തീരണം. ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങളായി അല്ലെങ്കിൽ അത് നടന്നു കിട്ടേണ്ട ഒരു ആവശ്യമായി അങ്ങനെ കണ്ടുകൊണ്ട് അതിനൊരു പ്രതിവിധി ആരായാലും ശരി. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചിത്രം അല്ലെങ്കിൽ ആ ഒരു ചിത്രത്തോട് ചേർത്തിരിക്കുന്ന ഒരു നമ്പറോ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ സങ്കടവും, അതായത് അറിയേണ്ട കാര്യം കൂടി അതോട് ചേർത്ത് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് പറയാനുള്ളത് താഴെ കമന്റ് ബോക്സിൽ കുറിക്കുകയും വേണം എന്നുള്ളതാണ്. എന്നാൽ പ്രാർത്ഥിക്കാനുള്ളത് അത് അങ്ങനെ തന്നെ അവിടെ രേഖപ്പെടുത്താം. ഇത്രയും സമയം കൊണ്ട് ഈ രണ്ട് ചിത്രത്തിൽ ഒരു ചിത്രം നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യമായി പറയാനുള്ളത് നമ്മൾ ഇവിടെ ഒന്നാം നമ്പറായിട്ട് കൊടുത്തിട്ടുള്ള ചിത്രമായിട്ടുള്ള ശിവൻ ബ്രഹ്മാണ്ഡ രൂപമായ ലിംഗരൂപത്തിലിരിക്കുന്ന ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തേത്, നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി ആദ്യത്തെ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്നും മുക്തി നേടുവാൻ തീർച്ചയായിട്ടും കഴിയും. എന്നാൽ നിങ്ങളുടെ രോഗാവസ്ഥ വളരെ കാഠിന്യം കൂടിയതാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാലതാമസം അതിനു വേണ്ടി വരും. എന്നിരുന്നാൽ പോലും നോർമൽ അവസ്ഥയിലുള്ളതാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങൾക്ക് ഉരുത്തിരിഞ്ഞു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി, ഉപജീവനം എന്നിവയുമായി ബന്ധപ്പെട്ട് നമുക്ക് തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത് ഒന്നിലധികം അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരും. അതുപോലെ തന്നെ ഈ തൊടുകുറിയിൽ കാണുന്ന മറ്റൊരു കാര്യം, ഈ മടി, അലസത, ഇത് രണ്ടും ഇപ്പോൾ നിങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ഈ മടി അലസതയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മയിൽ വരുന്നത്. നാളെ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. അതിനായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ പരമാവധി പേര് രജിസ്റ്റർ ചെയ്യുക. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ തൊടുകുറി പോലുള്ള വീഡിയോകളിൽ നമ്മൾ പ്രസ്താവിക്കുന്നത് ചിലത് ശരിയാകും, ചിലത് ശരിയാകില്ല. എന്നാൽ ഈ പ്രാർത്ഥന, അതുപോലെ തന്നെ നവഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ആ ഒരു പൂജ എന്നിവയിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾക്ക് ഉൾപ്പെടുത്തുവാനായാൽ ഈ പറയുന്ന തൊടുകുറിയേക്കാൾ അനേകം ഇരട്ടി ഫലം അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ പറയാൻ കാരണം, ഈ തൊടുകുറിയിൽ ഒരു 100 പേർക്ക് നമ്മൾ ഫലം പറയുമ്പോൾ അതിലൊരു 40 പേർക്ക് മാത്രമേ കൃത്യമായിട്ട് വരാറുള്ളൂ. എന്നാൽ പൂജയിലേക്കും കൂടി നിങ്ങളെ ഉൾപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ പ്രാർത്ഥനയിലേക്കും കൂടി നിങ്ങളെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ സങ്കടം, അത് ഉറപ്പായിട്ടും മാറുമെന്നത് മുൻകാല നമ്മുടെ അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തീർച്ചയായിട്ടും പറയുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ പറയുന്ന തൊടുകുറിയിൽ അത്ര കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ പരിഭ്രമിക്കരുത്. പൂജയിൽ ഉൾപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഉറപ്പായിട്ടും എന്താണോ നിങ്ങളുടെ ആ ഒരു പ്രശ്നം അത് മാറിക്കിട്ടും, അതിൽ സംശയം വേണ്ട. അപ്പോൾ ശരി, നമ്മൾ പറഞ്ഞു നിർത്തിയത് ഈ മടി, അലസത ഈ ഇടയായിട്ട് നിങ്ങളിൽ ഒന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകളിൽ കാണുന്നുണ്ട്. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ഈ നെഗറ്റീവ് ചിന്ത ഈ ഇടയായിട്ട് നിങ്ങളെ പിടികൂടുവാനുള്ള ആ ഒരു കാരണം മനസമാധാനം ഒരു മരീചിക പോലെ ഇതുവരെ നിങ്ങളിൽ നിന്നും അത് ദൂരെ അകന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല സമാധാനവും സന്തോഷവും ഒരു പ്രവാഹം പോലെ എന്ന രീതിയിൽ കടന്നു വരുവാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളിൽ പലർക്കും ഉറക്കം പോലുമില്ലാത്ത രാത്രികളായിട്ട് ഇഴഞ്ഞു കഴിഞ്ഞ 3-4 മാസങ്ങളായിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞു പോയത്. അതിപ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട ക്രിയവിക്രയങ്ങൾ ആകാം, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ തൊഴിലിടത്തുള്ള ആ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളോ ആയേക്കാം, അല്ലെങ്കിൽ കടപ്രാരാബ്ദങ്ങളോ ആയേക്കാം. അപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ മൂലം നിങ്ങൾക്ക് ഭക്ഷണത്തോട് മൂലം വിരക്തി തോന്നിയ നിമിഷങ്ങളും വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ കാരണം മനസ്സിലെ ആദി അത് അത്രയധികം ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് കണ്ടില്ലെങ്കിലേ അതിശയമുള്ളൂ, പക്ഷേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാനുള്ള വകയുണ്ട്. അത് പറയാൻ കാരണം ഈ ദൈവാനുഗ്രഹം നിങ്ങളിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യപടി എന്നോണമാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു തൊടുകുറി ഫലങ്ങളിലേക്ക് അത് അറിയുവാൻ വേണ്ടിയിട്ട് ഇവിടെ സമീപിച്ചത്. അപ്പോൾ ഇതിനെല്ലാം നിമിത്തമായി കണ്ടാൽ മതി. അതുകൊണ്ട് ആദ്യം പറഞ്ഞ പോലെ ആത്മവിശ്വാസം കൈവിടാത്ത, പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വന്നു കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി ധൈര്യമായി മുന്നോട്ടു പോവുക. അങ്ങനെയാകുമ്പോൾ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും പോലും ഈ പ്രപഞ്ചശക്തി നിങ്ങളെ കാത്തു സംരക്ഷിക്കും. ശംഭോ മഹാദേവ, ഓം നമഃശിവായ. ഇനി ഈയൊരു മൂലമന്ത്രം ഒന്ന് കമന്റായിട്ട് അറിയുക. എല്ലാവർക്കും ഐശ്വര്യത്തിനായി ശംഭോ മഹാദേവ ഓം നമഃശിവായ എന്ന് കമന്റായിട്ട് എഴുതുക. ഇനി അടുത്തത് രണ്ടാം നമ്പറായിട്ടുള്ള ചിത്രമായിട്ടുള്ള ശക്തിയും ശിവനും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ പറയാൻ പോകുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ നിങ്ങൾക്ക് ഈ തൊടുകുറി ഫലത്തിൽ കാണിക്കുന്നത് നിങ്ങൾ വളരെ നിഷ്കളങ്ക മനസ്സിന്റെ ഉടമകളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ഒരാഴ്ച വേണ്ട വിധം ചിന്തിക്കാതെ അല്പം എടുത്തുചാട്ടം നിങ്ങൾക്ക് കൂടുതലാണ് എന്ന് വെച്ചാൽ ക്ഷമ തീരെ ഇല്ല എന്നർത്ഥം. ഇപ്പോൾ ഒരു കാരണം കൊണ്ട് തന്നെ ഈ കഴിഞ്ഞുപോയ മാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അല്പം ചില ധനനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് തൊടുകുറി ഫലത്തിലൂടെ ഗണിതത്തിലൂടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇങ്ങോട്ട് നിങ്ങളുടെ ജീവിത വഴിയിലെ ഓരോ കാര്യങ്ങളിലും നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് സൗമ്യമായിട്ട് തീരുമാനമെടുത്ത് പ്രവർത്തിക്കണം എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങളിൽ ഇപ്പോൾ ഉടലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തൊടുകുറി ഫലത്തിൽ കാണിക്കുന്ന ആ ഒരു ക്രമം അനുസരിച്ച് അടുത്തതായി നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ ചിരകാല സ്വപ്നമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു ആഗ്രഹം അത് അധികം താമസിക്കാതെ ഈ പറഞ്ഞ ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിലവിൽ നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അതായത് തിരക്കേടില്ലാത്ത ശമ്പളമുള്ള മറ്റൊരു ജോലിയിലേക്ക് മാറുന്നതാകാം, അല്ലെങ്കിൽ ഒരു വിവാഹം, അല്ലെങ്കിൽ ഒരു വാഹനം, ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതോ നിങ്ങൾക്ക് അസുലഭമായ അവസരം ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതോ ആകാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഇതിലൊക്കെ പെട്ട് ഏത് രീതിയിൽ പോകണം എന്ന് ദിക്കറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും വ്യത്യാസങ്ങൾ വരും. അല്ലെങ്കിൽ ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങളുടെ മുൻപിൽ ഈ പ്രപഞ്ച ശക്തി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നാണ് ഈ തൊടുകുറി ഫലത്തിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി തന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ കുടുംബത്തിലെ അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കിടയിലോ അങ്ങനെ നിലനിന്നിരിക്കുന്ന വാക്ക് തർക്കങ്ങൾ എല്ലാം വരും ദിവസങ്ങളിൽ പരിഹരിക്കപ്പെട്ട് കിട്ടുന്നതോടെ വളരെയധികം മനസ്സമാധാനം നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. അതായത് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പ്രശ്നം സോൾവ് ചെയ്യുവാൻ മുൻകൈ എടുക്കും എന്നാണ് സാരം. ചുരുക്കി പറഞ്ഞാൽ ഈ വഴക്കുകളെല്ലാം മാറി നല്ല സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് അടുത്ത് തന്നെ വന്നു ചേരും എന്നാണ് പറഞ്ഞതിന്റെ സാരം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു തൊടുകുറി ഫലം, നിങ്ങൾ നനച്ചിരിക്കാതെ സമയത്ത്, അതായത് അങ്ങനെ ഒരു വസ്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് കടന്നു വരും അല്ലെങ്കിൽ നടന്നു കിട്ടും എന്ന് തന്നെ പറയാം. നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ തേടി ഞെട്ടിക്കുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ഇത് വളരെ കൃത്യമായിട്ട് തൊടുകുറിയിൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗണിതത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കണ്ടറിയുന്ന ഉള്ള വ്യക്തികൾ വാസ്തവത്തിൽ നിങ്ങളെ കണ്ടുമുട്ടും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെ ആരാധിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമൂർത്തിയായിട്ടുള്ള ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി എല്ലായിടത്തും പ്രവർത്തിക്കുന്നതാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതവും ഇതോടുകൂടി തീരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.